Hi, welcome back Abba love and cooking stories. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഇഫ്താറിനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ മലബാർ സ്പെഷ്യൽ മുട്ട മറിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ പതിനഞ്ച് മുട്ട വെച്ചിട്ടാണ് കേട്ടോ മുട്ട മറിച്ചത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഞാൻ ഈ കാണുന്ന രീതിയിലാണ് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്കൊരു ചെറിയ പാത്രത്തിലോട്ട് പൊട്ടിച്ച് വെച്ച് വലിയൊരു ബൗളിലോട്ട് എടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം നമ്മൾ പതിനഞ്ച് മുട്ടയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്ന് കേടുണ്ടോ എന്നറിയാൻ വേണ്ടി ഈ രീതിയിൽ ചെയ്തെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഈ രീതിയിൽ ഇവിടെ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോഴിമുട്ടക്ക് പകരമായിട്ട് താറാവ് മുട്ട ഉപയോഗിച്ചാലും വലിയതായിട്ട് നിങ്ങൾക്ക് ഈ മുട്ട മറിച്ചത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു പത്ത് കോഴിമുട്ട കടയിൽ നിന്ന് വാങ്ങിയതും അതുപോലെ ഒരു അഞ്ച് കോഴിമുട്ട നാടൻ മുട്ടയുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു കളറിലായി കിട്ടും. നമ്മുടെ ഈ മുട്ട മറിച്ചത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു മഞ്ഞ കളറാവും. ഇനി നമുക്കിതിനെ ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ സമയം നിങ്ങൾ മിക്സിയിലോ അല്ലെങ്കിൽ ബീറ്റർ ഉപയോഗിച്ചോ ഒന്നും ചെയ്യരുത്. ഈ കാണുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അതിലോട്ട് ഞാനൊരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അഞ്ച് ഏലക്ക ഇതുപോലെ ചതച്ചെടുത്തിട്ട് അതിൻ്റെ തരി മാത്രം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഈ സമയം തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പോളം പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് പഞ്ചസാര കൂട്ടുകയോ കുറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ അരക്കപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ പഞ്ചസാരയും ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത ഉപ്പെല്ലാം നല്ല രീതിയിൽ കമ്പൈനായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. എന്നാൽ നമുക്കിത് നന്നായിട്ട് ഇതിലെല്ലാ ഫ്ലേവറും പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഇതിനെ ഞാനൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുകയാണ്. ഞാനിവിടെ ഒരു ചെറിയൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ അളവിൽ കസ്കസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കസ്കസ് അഥവാ പോപ്പി സീഡ് എന്നൊക്കെ പറയല്ലോ, അതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുത്ത് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ഇത് നന്നായിട്ട് കണ്ടോ ഈ കാണുന്ന രീതിയിലൊന്ന് പൊട്ടി വരും. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കട്ടോ. ഈ ഒരു രീതിയിലായി കിട്ടുന്നത് വരെ നിങ്ങളിതിനെ വറുത്തെടുക്കണം. എന്നാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ മുട്ട മറിച്ചത് കഴിക്കാനായിട്ട് കേട്ടോ.
ഇനി ഞാനിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പിലോട്ട് തന്നെ നമ്മൾ മുട്ട മറിച്ചത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ആക്കി എടുക്കാം. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു കൈപ്പിടി അളവിൽ അണ്ടിപ്പരിപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. ഒരു കളറ് മാറി കിട്ടുന്ന സമയം ഞാൻ ഇതിലോട്ട് ഒരു കൈപ്പിടി അളവിൽ തന്നെ റൈസിൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റൈസിൻസും അണ്ടിപ്പരിപ്പും നന്നായിട്ട് ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അതുപോലെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓരോരുത്തർക്ക് ഓരോ രീതിയിലാവുമല്ലോ. കൂടുതൽ ഉള്ളവർക്ക് ആ രീതിയിൽ ചേർക്കാം, കുറച്ചുള്ളവർക്ക് ആ രീതിയിലും ചേർക്കാം. എന്നിട്ട് ഇതിനെ നല്ലൊരു ഈ കളറിലായി കിട്ടുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പോപ്പി സീഡ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയിൽ നിന്ന് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത്, ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി പരത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതിനെ ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒരു കൈ കൊണ്ട് ഇളക്കിയിട്ട് ഇതേ രീതിയിൽ വേണം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മുടെ പോപ്പി സീഡ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഈ സമയം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, ഇത് പോപ്പി സീഡ് മാത്രമേ ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് ബാക്കിയുള്ള പോപ്പി സീഡും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അതിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേവിച്ചതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ബാക്കിയുള്ളത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ വീണ്ടും അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ ടോട്ടൽ ഒരു ഇരുപത് മിനിറ്റ് നേരം ഞാനിതിനെ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം നന്നായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിനെ ഒന്ന് അടർത്തി കൊടുക്കുകയാണ്. ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടുവിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഇതിനെ മുട്ട മറിച്ചത് എന്ന് പറയുന്നത്. ചിലർ ഇതിനെ മറിച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു അരമണിക്കൂർ നേരം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കട്ട് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മുട്ട മറിച്ചത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ മുട്ട മറിച്ചത് നിങ്ങളെല്ലാവരും ഈ ഇഫ്താറിനൊന്ന് ഉണ്ടാക്കി നോക്കണേ.
ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരും ഈ മലബാർ സ്പെഷ്യൽ മുട്ട മറിച്ചത് ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.